എൻ്റെ പേര് സ്വീറ്റി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു ഞങ്ങൾക്ക് അഞ്ചര വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ജോസഫ് അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കാണും ആ സമയത്ത് ഞാൻ പുറത്തായിരുന്നു ക്യാൻഡയിലായിരുന്നു ര ഞങ്ങൾ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുന്നുണ്ടായിരുന്നില്ല അഞ്ചര വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടേഴ്സിനൊക്കെ കണ്ടിരുന്നു എന്റെ ഹസ്ബൻഡിനായാലും എനിക്കതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നു അപ്പൊ അങ്ങനെ എനിക്ക് രണ്ടായിരത്തിഇരുപത്തിരണ്ടില് ഞങ്ങള് കാ ഞാൻ ശക്തമായി അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരുന്നു അങ്ങനെ ഒക്ടോബർ ഇരുപത്തി ഒന്ന് എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ ഉടമ്പടി എടുത്തിട്ട് അവളെ ഞാൻ അങ്ങനെ കാണുകയുണ്ടായി അപ്പൊ എന്നോട് പറഞ്ഞു കൃപാസന മാതാവിലെ വിശ്വാസമുണ്ടെങ്കിൽ എനിക്ക് ഇവിടുത്തെ നേർച്ചോസ്തായ ഉപ്പും തേനും തന്നിരുന്നു എന്നിട്ട് പറഞ്ഞു ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഈ ഒക്ടോബർ ഇരുപത്തി ഒന്ന് പറയുന്നത് എനിക്ക് അവസാനമായിട്ട് എൻ്റെ പിരീഡ്സ് ഡേറ്റ് വന്ന ദിവസമായിരുന്നു അന്ന് തൊട്ട് ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷി പ്രാർത്ഥന കാലത്തും വൈകുന്നേരം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ കൂടെ നേർച്ചവസ്തായ ഉപ്പും തേനും നാവിൻ്റെ തുമ്പത്ത് വരച്ചു അടിവയറ്റിലും കുരിശ്വരച്ച് പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ എനിക്ക് നവംബർ പതിനേഴാം തീയതി ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ജോലിയിലായിരുന്നു അന്നൊരു വല്ലാത്ത ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നിയിരിക്കുവായിരുന്നു അപ്പോൾ കാലത്തെ അഞ്ചരയുടെ പ്രത്യക്ഷ പ്രാർത്ഥന എത്തിച്ചു കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ ശബ്ദം ശബ്ദമുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ് മോളെ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് എടുക്ക് എടുക്ക് എന്തായാലും പ്രഗ്നൻസി ടെസ്റ്റ് എടുക്ക് എന്തായാലും പോസിറ്റീവ് ആവുന്നത് പക്ഷെ എനിക്ക് എടുക്കാൻ ഒരു പേടിങ്ങ് അത് നെഗറ്റീവ് എങ്ങാനായി കാണുമില്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ട്രൈ ചെയ്തെടുത്തപ്പോഴൊക്കെ നെഗറ്റീവ് ആയിരുന്നു ടെസ്റ്റുകളെല്ലാം എന്നിട്ട് ഞാൻ ആ ദിവസം വിശ്വാസ പ്രമാണം ചൊല്ലി ഇതുപോലെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു ടെസ്റ്റിൽ എഴുതിയത് അഞ്ച് മിനിറ്റ് എടുക്കും അത് ടെസ്റ്റിങ് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് റിസൾട്ട് വരാൻ അത്ര സമയമൊന്നും എടുത്തില്ല രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ ടെസ്റ്റ് പോസിറ്റീവായി പിന്നെ നമ്മൾ പ്രഗ്നൻസി കൺഫേം ചെയ്തു അപ്പോൾ ഒരു മാസം പോലും എടുത്തില്ല ഞാൻ ഒക്ടോബർ ഇരുപത്തി പതിനാറാം തീയതി പതി പതി പതിനേഴാം തീയതി ഞാൻ അറിഞ്ഞു ഞാൻ ആണെന്ന് നമ്മുടെ പ്രഗ്നൻസി എല്ലാം കൺഫേം ചെയ്ത് എല്ലാം അത് ടെസ്റ്റ് പോസിറ്റീവാണ് പറഞ്ഞു അതിന് മാതാവിനോട് ഉരായിരം നന്ദി അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിസംബറിലിവിടെ നാട്ടിലേക്ക് വന്നു ഞാൻ ഗർഭിണിയായിരിക്കെ മൂന്നാം മാസം ഫെബ്രുവരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു ഉടുമ്പടിയിൽ ആദ്യത്തെ നിയോഗത തന്നെയായിരുന്നു ആ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുമെന്ന് അതുപോലെ തന്നെ ജൂലൈ ഏഴാം തീയതി രണ്ടായിരത്തിഇരുപത്തി മൂന്നിന് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി ദൈവം ഞങ്ങൾ അനുഗ്രഹിച്ചു അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു ഒരു വെള്ളം ഉടുപ്പിടുത്ത ഒരു പെൺകുട്ടി സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറച്ച് കിടക്കുന്ന സ്വിമ്മിംഗ് പൂളിൽ അവിടെ നിൽക്കുന്നു സ്വപ്നത്തിൽ ഞാൻ ആ കൊച്ചിനെ എടുക്കാൻ പോകുമ്പോൾ അത് അപ്രത്യക്ഷമാവുന്നു ഇതായിരുന്നു സ്വപ്നം പിന്നെ പിന്നെ ഞാൻ അത് വിട്ടു എന്താവും ഇങ്ങനെ സ്വപ്നം കണ്ടെന്ന് വിചാരിച്ച് എൻ്റെ എന്റെ ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിൽ പോകുമ്പോൾ ഡോക്ടർ എമർജൻസി ആയിട്ട് പറയാണ് ഫ്ലൂയിഡ് കൂടുതലാണ് വാവ മൊത്തം ഫ്ലൂയിഡിൽ കിടക്കണേ നമുക്കിപ്പോൾ ലേബറിലേക്ക് പോകണമെന്ന് അപ്പോഴും ഞാൻ മാതാവിനെ ഞാൻ കൈവിട്ടില്ല കൃപാസന മാതാവിനെ ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഒരു കോംപ്ലിക്കേഷൻസ് ഒരു ഒന്നും ഇല്ലാണ്ട് എനിക്ക് വാങ്ങും തോന്നി ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ കണ്ട സ്വപ്നം മാതാവ് എനിക്ക് നൽകിയ പെൺകുഞ്ഞിനും ആ ഫ്ലൂയിഡ് ആ സ്വിമ്മിങ് പൂളായിട്ട് ഞാൻ കണ്ട് വെള്ളം കിടന്നത് ഫ്ലൂയിഡ് കൂടുതലായിട്ട് എന്റെ ഗർഭപാത്രത്തിലാണ് കാണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പിന്നെ വേറൊരു സാക്ഷി എനിക്ക് പറയാനുള്ളത് അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കിട്ടാൻ വേണ്ടി അപ്പോൾ ഇതിന്റെ മെയിൻ എൻ്റെ ടെസ്റ്റാണ് എല്ലാവരും അവിടെ ടെസ്റ്റ് ചെയ്തി രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ ഫെയിൽ ആയിട്ടാണ് ഈ ടെസ്റ്റ് പാസ്സാവുന്നത് അപ്പൊ ഞാൻ ഞാൻ ടെസ്റ്റിന് പോകുമ്പോ ആ ടെസ്റ്റിന് ഉപയോഗിച്ചിരുന്ന വണ്ടിയിൽ ഞാൻ ഇവിടുത്തെ നേർച്ചുവായ മാതാവിന്റെ ഉപ്പ് എടുത്തിട്ട് നാലു വേഷം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ചു ടെസ്റ്റ് ഞാൻ കൊടുത്തു കൊ ടെസ്റ്റ് എടുത്തതിനെക്കാളും മുമ്പ് എക്സാമിനർ വന്നു ഞാൻ ടെസ്റ്റ് പാസ്സായത് അങ്ങനെ എനിക്ക് അവിടുത്തെ ലൈസൻസും കിട്ടി അതിനും മാതാവിനോട് ഉരായരം നന്ദി ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊൻപതാം തിരുവചനമാണ് പരിശുദ്ധ അമ്മ അമ്മയുടെ സ്തോത്രഗീതത്തിൽ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് ഈ തിരുവചനങ്ങൾ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ അഞ്ചര വർഷം വിവാഹം കഴിഞ്ഞു പ്രത്യേകിച്ച് യാതൊരു കാരണങ്ങളുമില്ല എന്നാൽ കൺസീവ് ആകുന്നില്ല യാത് ഡോക്ടേഴ്സിന് ട്രീറ്റ്മെൻറ്റിന് പറയും പറയേണ്ട കാര്യമില്ല പ്രത്യേകിച്ചൊന്നുമില്ലാത്തത് കാരണം അതുകൊണ്ട് തന്നെ മനസ്സിന് വിഷമമാണ് എന്തുകൊണ്ടാണ് തങ്ങൾക്ക് കുഞ്ഞിനെ ലഭിക്കാത്തതെന്ന് അങ്ങനെ പിന്നീട് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുന്നു തേൻ ഉപയോഗിക്കുന്നു ഇതൊക്കെയാണ് നാം കേട്ടത് അങ്ങനെയാണ് ഈ മകള് പിന്നീട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ സാക്ഷ്യങ്ങൾ ഇതൊക്കെ അതിലൊക്കെ പങ്കെടുത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് തനിക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ അങ്ങനെ കഴിയുമ്പോഴാണ് പിന്നീട് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആവുകയും മൂന്നാം മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു പിന്നീട് ആ കുഞ്ഞിന് ഫ്ലൂയിഡ് കൂടുതലാണെന്ന് പറഞ്ഞ് ഒൻപതാം മാസത്തിൽ കുഞ്ഞിന് കുറച്ച് ബുദ്ധിമുട്ടുകളാകുമോ എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുമ്പോൾ അതിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ പ്രത്യേകിച്ച് തൈലം പൂശി പ്രാർത്ഥിച്ചു അങ്ങനെ ആ ഒരു കോംപ്ലിക്കേഷനിൽ നിന്നും കുഞ്ഞ് കുഞ്ഞിനെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കുഞ്ഞിനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഇവർക്ക് ലഭിക്കുകയാണ് അതുപോലെ പിന്നീട് മറ്റൊരു നിയോഗമായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം അപ്പോഴതിലും ഈ മകൾക്ക് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അതൊക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുവാൻ കഴിയുകയാണ് ശക്തനായവൻ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്ന വലിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നാം ഉടമ്പടിയിൽ നിയോഗം വയ്ക്കണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ പറയുക നമ്മുടെ നിയോഗങ്ങൾ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും കർത്താവെ ഉയർത്തണമേ അങ്ങയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെയും മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന